പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അനൻ നബിയ്യു ലാ കദിബ് അനബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അനൻ നബിയ്യു യുദ്ധസമയത്താണ് പറഞ്ഞത്. നിങ്ങൾ എന്താ എന്നെ പറ്റി മനസ്സിലാക്കിയത് എന്നാണ് അതിന്റെ മലയാളം. അനൻ നബിയ്യു ലാ കദിബ്, ഞാൻ നബിയാണ്, നുണ പറയല്ല. അനബിനു അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മകനാകുന്നു. ഇതാണ് വാപ്പ. ഇനി അത് വാപ്പ മാത്രല്ല കേട്ടോ, വാപ്പാന്റെ വാപ്പാന്റെ ഗുണമുണ്ടാവും, വാപ്പാന്റെ വാപ്പാന്റെ ഗുണമുണ്ടാവും, വാപ്പാന്റെ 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 ഗുണമുണ്ടാവും. സയ്യിദ്നാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ, ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പേര് മുഹമ്മദ് എന്നാണ്, വാപ്പാന്റെ പേര് ഇദ്രീസ് എന്നാണ്. ഷാഫിഈ മാനവർകളുടെ വല്ലിപ്പയാണ്. വല്ലിപ്പാന്റെ ഗുണമുണ്ടാവും പേരക്കുട്ടിയൊക്കെ. വാപ്പാന്റെ ഗുണം മാത്രല്ല, വല്ലിപ്പാന്റെ ഗുണം ഉണ്ടാവും തന്നെ. ബഹുമാനപ്പെട്ട ഖിദ്ർ അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്ത സംഭവം അൽ കഹ്ഫിലുണ്ട്. മതില് നന്നാക്കി കൊടുത്തു. അപ്പോൾ ഖിദ്ർ അലൈഹി ഇസ്ലാമിനോട് മൂസ നബി എന്തിനാ മതില് നേരാക്കിയതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആ മതിലിന്റെ താഴെ യത്തീം കുട്ടികളുടെ മുതലുണ്ട്. വക്കാന അബൂഹുമാ സാലിഹാ, പോലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് വാപ്പ. വാപ്പാന്റെ ഗുണാണ് മക്കൾക്കുണ്ടാവുക. അതാണ് അൽ വലദു സിർറു അബീ എന്ന് പറഞ്ഞത്. വാപ്പാന്റെ സ്വകാര്യമാകുന്നു മക്കൾ. ഇനി ഇത് ഇതേമാതിരി തന്നെയാണ് ഉമ്മാന്റെ കാര്യം എടുത്താലും. ഉമ്മാന്റെ ഗുണാണ് പിന്നെ കുട്ടിയൊക്കെ ഉണ്ടാവുക. ചരിത്രത്തിൽ അറിയപ്പെട്ട ഒരുപാട് ആളുകളെ പരിശോധിച്ചാൽ ഉമ്മമാര് മനസ്സറിഞ്ഞു നോക്കിയതാണ്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വിജയത്തിന്റെ രഹസ്യം, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു 7-ാമത്തെ വയസ്സിൽ ഖുർആൻ ഹാഫിളായി. 9-ാമത്തെ വയസ്സിൽ മാലിക് ഇമാമിന്റെ മുവത്ത ഹദീസ് കാണാതെ പഠിച്ചു. 11-ാമത്തെ വയസ്സിൽ ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങി. 11-ാമത്തെ വയസ്സിൽ ദർസും ഫത്വയും തുടങ്ങി. 11-ാമത്തെ വയസ്സ് എന്ന് പറഞ്ഞാല് നമ്മളെ കുട്ടികൾ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാണ്. അത് പറയണ എന്തിനാ വെച്ചാല് ഏതാണ് ആ ഏജ് എന്നൊന്ന് മനസ്സിക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ എന്റെ പ്രസംഗം? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ബക്കറ്റ് വീരി കനത്തിലുള്ള ബക്കറ്റ് വീരി നടക്കുന്നുണ്ട് എന്നാ പറഞ്ഞത് VC Ibrahim. അതുകൊണ്ട് എല്ലാവരും കായടിക്കും, ഈശ കൈയടി. ഇവിടെ ദാറുൽ അസ്ഹറിന്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ ഉറൂസ് എന്ന് പറഞ്ഞത്. വാവാട് ഉസ്താദ് ജീവിതകാലത്ത് വളരെയധികം ഇഷ്ടപ്പെടുകയും താല്പര്യപ്പെടുകയും ചെയ്ത ഒരു സ്ഥാപനം.
നിങ്ങളിരുന്ന് കായ് വാങ്ങിയിട്ട് തന്നെ നടത്തുക. അതുകൊണ്ട് എൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ പൈസ ബക്കറ്റിലിട്ടൊന്നും മതിയാവില്ല, കൊടുക്കേണ്ടി വരും. അത് തൽക്കാലം നമ്മളെ ഈ മൈക്കും സ്റ്റേജും ഈ ക്യാമറയും ഈ സാലിം പൈസയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെലവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു പോകാനുള്ള അത് അതിനുള്ളത് അതിലിട്ടുക. മറ്റേത് നിങ്ങൾ വേറെ വല്ല സ്ലിപ്പൊക്കെ തരും, ഇതേമാതിരത്തൊരു സ്ലിപ്പൊക്കെ തരും. ഒരു വർഷം ഒരു കുട്ടിയുടെ ചെലവ് 35,000 രൂപയാണ് കൊടുക്കേണ്ടി വരും. 6 മാസമാകുമ്പോൾ 18,000 രൂപയാണ് കൊടുക്കേണ്ടി വരും. ചുരുങ്ങിയത് 10 ദിവസമെങ്കിലും കൊടുക്കേണ്ടി വരും. അതിന് കഴിയാത്തൊരു ചാക്ക് അരിയുടെ 2,000 രൂപ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും, വേറെ ആരുമല്ല. അതുകൊണ്ട് വയത് കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ നടക്കും. അപ്പൊ തൽക്കാലം വയതിന്റെ ഇടയിലുള്ള ആ കൊടുത്തി അതവിടെ കൊടുത്താൽ എന്നിട്ട് നമുക്ക് വയതൊക്കെ വരാം. ഞാൻ കൊടുക്കി. എല്ലാരും കൈ പിടിച്ചോ? എന്നാ വയത് തുടങ്ങാം. കൈ പിടിച്ചില്ലേ? കൈ പിടിച്ചല്ലോ എല്ലാവരും. എന്നാ ഇങ്ങോട്ട് നോക്കി. അപ്പോ മനുഷ്യന്റെ ഗുണം എന്ന് പറഞ്ഞത് ഒന്നും അവന്റെ വാപ്പാന്റെ ഗുണം. ഏതൊരു മനുഷ്യനെ പറ്റി ചോദിക്കുമ്പോഴും ആദ്യം ചോദിക്കുക ആരാ അവന്റെ വാപ്പാന്നാണ്. ഏത് മനുഷ്യനും ചോദിക്കുമ്പോഴും ആദ്യത്തെ ചോദ്യം ആരാണ് വാപ്പ എന്നതാണ്. രണ്ടാമത്തത് ഉമ്മ. സാധാരണ നമ്മൾ പറയുമ്പോ ആദ്യം ഉമ്മ എന്നാണ് പറയല്. പക്ഷെ അള്ളാഹുവിന്റെ ആദ്യത്തെ ഹൽക്ക് വാപ്പയാണ്, ഉമ്മയല്ല. ഉമ്മക്ക് പ്രാധാന്യം കുറവാന്നല്ല ഈ പറഞ്ഞതിന് അർത്ഥം കേട്ടോ. വാപ്പയും തുല്യ പ്രാധാന്യം ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അള്ളാഹു ആദ്യം പഠിച്ചിട്ടുള്ളത് വാപ്പാനെയാണ്, ഉമ്മാനല്ല. മനുഷ്യനെ ചേർക്കപ്പെടുന്നത് അവന്റെ പിതാവിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഉമ്മാന്റെ പ്രത്യേകതയാണ് രണ്ടാമത്. ചരിത്രം പരിശോധിച്ചാല് ചരിത്രത്തിൽ അറിയപ്പെട്ട പല ആളുകളെയും ഉമ്മാരാണ് നോക്കിയത്. സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. 7-ാം വയസ്സിൽ ഖുർആൻ ഹാഫിളായി. 7-ാം വയസ്സിൽ ഖുർആൻ ഹാഫിളായ ഒരാളുടെ താരീഖ് നമ്മളെപ്പോഴും പറയലുണ്ട്. ഷാഫി ഇമാം അല്ലാതെ തൊട്ടടുത്ത കാലത്ത് വഫാത്തായ ദുൽഹിജ്ജ 25-നായിരുന്നു മഹാനവറുകളുടെ ആണ്ട്. കഴിഞ്ഞ മാസം മുഹറമല്ലോ, ദുൽഹിജ്ജ 25-നായിരുന്നു മഹാനവറുകളുടെ ആണ്ട്. 7-ാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ച ആൾ ആരായിരിക്കും ചോദിക്കണമെന്നില്ല, ഞാൻ തന്നെ പറയാം. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ. മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, ഫാരിസി, തമിഴ്, അറബി 6 ഭാഷകൾ സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിവുള്ള ആളായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഇന്ന് നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ നമുക്ക്.
ഏത് ഖുറൈശിക്കാണ് 6 ഭാഷ സംസാരിക്കാൻ എഴുതാനും കഴിയുക? അതാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞത്. പഴയത് പഴയ തന്നെയാണ്. സംഗതി സൗകര്യമൊക്കെ ഉണ്ട് നമുക്കിവിടെ മഹദിയ കോഴ്സ് ഉണ്ട്. കൂട്ടത്തിൽ ഞാൻ പറയാം, നല്ല കോഴ്സാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സംവിധാനിച്ചിട്ടുള്ള സിലബസ് അനുസരിച്ചുള്ള മഹദിയ കോഴ്സ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മാർക്കുള്ള കുട്ടികളൊക്കെ കൊടുന്നാക്കണം. നമ്മൾ ആദ്യം എടുക്കേണ്ട പല തീരുമാനം അവസാനം എടുക്കും. അത് നമുക്ക് വലിയൊരു അബദ്ധമാണ്. ചില ആദ്യം എടുക്കേണ്ട തീരുമാനങ്ങളുണ്ട്. ഒന്നാമത്തെ കുട്ടി ആൺകുട്ടിയായി, എന്നാ നമ്മള് ഒന്നാമത്തത് ആണല്ലേ, ഓ എഞ്ചിനീയർ ആയിക്കോട്ടെ. രണ്ടാമത്തത് അതും ആൺകുട്ടിയാണ്, എന്നാ പിന്നെ ഓൻ ഡോക്ടർ ആയിക്കോട്ടെ. മൂന്നാമത്തതും ആൺകുട്ടി തന്നെയാണ്, ഓൻ SLCക്കും തോറ്റിട്ടുണ്ട്, എന്നാ പിന്നെ ഓൻ മൂല്യരായിക്കോട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കുക. അല്ല, അങ്ങനെ മൂല്യരായിക്കോട്ടെ എന്നല്ല തീരുമാനിക്കട്ടോ, ഒന്ന് മയ്യത്ത് നിസ്കരിക്കാനും ആയിക്കോട്ടെ എന്നാണ് തീരുമാനിക്കുക. ആര്? ഈ SLC തോറ്റ ഓനെ ഓ നിക്കരിച്ചു നിക്കരിച്ചില്ല എന്നല്ല ഇനി പറഞ്ഞ കേട്ടോ. നമ്മൾ ഓരോ തീരുമാനങ്ങളുടെ ഓരോ രൂപം പറഞ്ഞതാണ്. അതുകൊണ്ട് നല്ല മാർക്കുള്ള കുട്ടികളൊക്കെ കൊടുത്തിട്ട് മഹദിയയിൽ ചേർക്കണം. നല്ല കോഴ്സാണ്. ഭൗതിക മത പഠന സമന്വയ സംവിധാനം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ഒരു രീതിയാണ് സമന്വയ സംവിധാനം എന്ന് പറഞ്ഞത്. അപ്പൊ പഴമക്കാർ, അതാ ഞാൻ പറഞ്ഞത്, പഴമക്കാർ എന്തൊക്കെ പറഞ്ഞാലും പഴമക്കാരന്നെയാണ്. പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ എന്നൊക്കെ നമുക്ക് പറയുമ്പോ നമുക്കിങ്ങനെ തോന്നും, ആ ഒരു തേക്കാത്ത തുണിയൊക്കെ എടുത്ത് ഒരു ജുബൊക്കെ എടുത്തെങ്ങാണ്ട് നിറഞ്ഞാത്തൊരു തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് അതൊക്കെയാണല്ലേ നമുക്ക് ഉള്ളവരും പാങ്ങിൽ. കാരണം നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഒരു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ 7-ാം വയസ്സിലെ ഹാഫിളാണ് എന്ന് പറയുമ്പോഴും അങ്ങനെ എന്നായിക്കോട്ടെ. പക്ഷെ നമ്മൾ ഞെട്ടു, എന്ത് 6 ഭാഷകൾ എഴുതാനും സംസാരിക്കാനും വായിക്കാനും കഴിഞ്ഞിരുന്ന ആളാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആള്. കേരളക്കാർക്ക് സ്ഥാപനമെന്നാൽ എന്താണെന്നറിയാത്ത കാലഘട്ടത്തിലാണ് കേരളത്തിൽ താനൂർ ദാറുൽ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജ് സ്ഥാപിക്കുന്നത്. ഇന്ന് നമുക്ക് സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. ഇന്ന് നമുക്ക് സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്താന്ന് നമുക്കറിയാം. എങ്ങനെ അതിന് വരുമാനം ഉണ്ടാക്കാന്നറിയാം. കമ്മിറ്റി എങ്ങനെ ഉണ്ടാക്കാന്നറിയാം. എത്ര വൈസ് പ്രസിഡന്റുമാർ വരെ ആകാന്ന് നമുക്കറിയാം. 3 ഭരണഘടനയിൽ വെച്ചാലും സോപ്പ് ഇടാൻ വേണ്ടി 7 വരെ പോകാന്ന് നമുക്കറിയാം. പക്ഷെ അതൊന്നും അറിയാത്തൊരു കാലത്താണ് എന്താണ് സ്ഥാപനം, അതെങ്ങനെയാണ് നടത്തേണ്ടത്, അതെങ്ങനെയാണ് സംവിധാനിക്കേണ്ടത് എന്ന് കേരളക്കാർക്ക് അറിയാത്തൊരു കാലത്താണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് സ്ഥാപിക്കുന്നത്. കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ കൂട്ടത്തിൽ പറയേണ്ടതുമാണ്, അതുകൊണ്ട് പറഞ്ഞ തന്നെയാണ്. അതുകൊണ്ട് ഈ പഴമക്കാരുടെ താരീഖുകൾ എപ്പോഴും നോക്കണം. വാവാട് ഉസ്താദിന്റെ സ്മരണിക വായിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായും വായിച്ചിരിക്കണം. ശംസുൽ ഉലമാ റഹിമഹുല്ലയുടെ താരീഖ് വായിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായും വായിച്ചിരിക്കണം. മുൻഗാമികളുടെ താരീഖുകൾ വായിക്കുമ്പോൾ മനസ്സിന് ചില ഉറപ്പുകൾ കിട്ടും.
അതിനാണ് ശരിക്ക് താരീഖ് വരണത്. മനസ്സിന് ചില ഉറപ്പ് കിട്ടും താരീഖ് വായിച്ചാൽ. വയല് എന്ന് പറഞ്ഞാൽ തന്നെ പൂർവികന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞ് നന്മകൾ ഓർമ്മപ്പെടുത്തുന്നതിനാണ് വയല് എന്ന് പറയാ. ചരിത്രം പറയാതെ പറയുന്നതിന് നസീഹത്ത് എന്ന് പറയും. ചരിത്രം പറഞ്ഞു പറയുന്നതിന്റെ പേരാണ് വയല്. പൂർവികന്മാരുടെ താരീഖുകൾ പറഞ്ഞ് നന്മകൾ ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വയല് എന്ന് പറയുന്നത്. അപ്പൊ മനാണ് പറയണത്, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു 7-ാം വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കി. 9-ാമത്തെ വയസ്സിൽ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മുവത്ത എന്ന ഹദീസിന്റെ കിതാബ് കാണാതെ പഠിച്ചു. 11-ാമത്തെ വയസ്സിൽ ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങി. അപാരമായ ബുദ്ധിശക്തിയുടെ ഉടമയായിരുന്നു മഹാനായ ഇമാം ഷാഫി. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാല് ഇന്നമല്ലാമാല് ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ഒരു ഹദീസാവൊന്നുമില്ല, നമുക്ക് അങ്ങനെ തോന്നിയത്. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ ഹദീസിന്റെ മുഴുവൻ കാര്യങ്ങളും അറിയണം. അതിന്റെ സബബുൻ നുസൂൽ, ഈ ഹദീസ് പറയാനുണ്ടായ സാഹചര്യം അറിയണം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പരമ്പര അറിയണം. ആ പരമ്പരയിലെ ഓരോരുത്തരുടെയും പേര്, വാപ്പാന്റെ പേര്, ജന്മസ്ഥലം, ജനിച്ച വർഷം, വഫാത്തായ വർഷം, മരണപ്പെട്ടതിന് ശേഷം കബറടക്കം ചെയ്ത സ്ഥലം, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, ഇതൊക്കെ അറിയണം. അപ്പോഴേ ഒരു ഹദീസാവുള്ളൂ. അങ്ങനെ 10 ലക്ഷം ഹദീസുകൾ ബൈ ഹാർട്ട്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പത്തല്ല, 10 ഹദീസ് നമുക്കറിയില്ല. പത്തല്ല, പത്തല്ല. ഇന്നലെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങള് നമ്മുടെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ജാമിയ സഞ്ചരിയ ഇസ്ലാമിയ എന്നാണ് ഒരു സ്ഥാപനം, സഞ്ചരി ബിരുദം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. 40 ഹദീസുകളും അവയുടെ വിശദീകരണമാണ് പഠിപ്പിക്കുന്നത്. എന്നാലും നമ്മൾ സനദ് കൊടുക്കും സഞ്ചരി ബിരുദം. ഷാഫി ഇമാമിന് 40ഉം 40,000 അല്ല, 10 ലക്ഷം ഹദീസുകൾ ബൈ ഹാർട്ട്. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു.